നേരെ ഒരുപാടായപ്പോൾ നമ്മുടെ റോക്കിക്കൂട്ടൻ വന്ന് വിളിക്കുവാണ് കേട്ടോ. വൈകിട്ട് നാല് മണി കഴിഞ്ഞ് ചേച്ചി നമ്മുടെ കോഴികൾക്ക് തീറ്റ കൊടുക്കണ്ടേന്നും പറഞ്ഞിട്ട് അവൻ നേരെ വന്ന് നമ്മുടെ കൂടിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ഗ്രാമശ്രീ കോഴികളുടെ കണ്ടില്ലേ, അവരുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക. കൂട് തുറക്കാൻ ടൈമായെന്ന് അവന് കറക്റ്റായിട്ട് അറിയാം കേട്ടോ. അങ്ങനെ ഞാൻ കൂട് തുറക്കുന്ന സമയത്ത് ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. കൂട് തുറന്നപ്പോഴത്തേക്കും അഞ്ച് പെൺപിള്ളേരിലെ നാല് പേരും ചാടി ഇറങ്ങി. ഒരാൾ മാത്രം നമ്മുടെ വെച്ച് കൊടുത്തിരിക്കുന്ന പാത്രത്തിനകത്ത് കയറി നിൽക്കുന്നു മുട്ടയിടുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി അവൾ മുട്ടയിടാനുള്ള പരിപാടിയിലാണെന്ന്. അത് നിങ്ങൾക്ക് എന്തായാലും ഇന്ന് ലൈവായിട്ട് കാണാം കേട്ടോ. ഞാനിതുവരെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനെ ലൈവായിട്ട് മുട്ടയിടുന്നത്. അത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് അവൾ ഒതുക്കിയൊക്കെ എടുക്കുവാണ് മുട്ട. അതിനുശേഷം എന്താ പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഒരുപാട് നേരം കോഴിക്കുട്ടികളെ ഇറക്കി നിർത്തിയിരിക്കും ഇതേപോലെ. രാവിലെയും വൈകിട്ടും ഇതേപോലെ ഇരുപത്തഞ്ച് മിനിറ്റ് ഞാനിങ്ങനെ ഇറക്കി നിർത്താറുണ്ട് എല്ലാവരെയും. പിന്നെ തീറ്റ കൊടുക്കുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇറക്കി നിർത്തുമ്പോൾ എല്ലാവരും ഒരുമിച്ച്. എന്നാലും കുഴപ്പമില്ല, കുറേ നേരം ഇങ്ങനെ പുല്ലൊക്കെ കെട്ടിയിട്ട് കൊടുത്ത് അതൊക്കെ തിന്ന് ഇങ്ങനെ ആൾക്കാർ നിൽക്കും കേട്ടോ. അവർ ഭയങ്കര സന്തോഷമായിട്ടാണ് പുല്ലൊക്കെ കൊത്തി കൊത്തി നിൽക്കുന്നത്. പുല്ലും കൊടുക്കാറുണ്ട്. കാലിനിട്ട് നല്ല കൊത്ത് കിട്ടും. നമ്മളിങ്ങനെ തീറ്റ എടുക്കാൻ നേരത്ത് അവർ താഴെ നിന്നിട്ട് കാലിന് കൊത്തും. നമ്മുടെ ഗ്രാമശ്രീ കോഴികൾ അങ്ങനെ കൊത്താറില്ല. അതാണ് ഇവരാണ് ഗ്രാമശ്രീ കോഴികൾ കേട്ടോ. ഇവർ അത്യാവശ്യം വെയിറ്റൊക്കെ വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവർ മുട്ടയിടുന്നവരാണ്. ഇവരങ്ങനെ കൊത്താറില്ല. പക്ഷേ എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കുറച്ച് കോഴികളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നാടനും അങ്കക്കോഴികളും തമ്മിൽ മിക്സ് എന്നാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കുറേ പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ വീഡിയോയ്ക്ക്. അപ്പം അവരാണ് കാലിൽ കൂടുതലും കൊത്തുന്നത്. നമ്മൾ തീറ്റ എടുക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ കാലിൽ കൊത്തും. എനിക്ക് ഒരുപാട് മുറിവുണ്ടായിട്ടുണ്ട് അവരെ കാരണം. എന്നാലും ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെ ആൾക്കാരെ, ഞാൻ തന്നെ നോക്കുന്നുണ്ട്. അതിനകത്ത് പൂവൻ കൂടുതലാണ്, പെട കുറവാണ്. അതിനുശേഷം എൻ്റെ അമ്മയ്ക്ക് അവിടുത്തെ അമ്മയുടെയൊക്കെ പഞ്ചായത്തിൽ നിന്ന് അഞ്ച് കോഴികളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്തോ കൈരളി കോഴികളോ എന്തോ മറ്റാണെന്നാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത്. പക്ഷെ അവരും ഇല്ല, പെട്ടെന്ന് അസുഖങ്ങൾ വരുന്ന ടൈപ്പ് കോഴികളാണ്. പെട്ടെന്ന് അങ്ങ് അസുഖം വന്ന് ചത്തുപോയി. ഇപ്പം ബാക്കി മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. അവസാനം ഞാൻ അവരെ കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗ്രാമശ്രീ കോഴികളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ കൂട്ടത്തിൽ. അവർ ഭയങ്കര നല്ല അനുസരണയുള്ള പാവം കുട്ടികളാണ്. ബാക്കി എല്ലാവരും ഇച്ചിരി കുരുത്തക്കെട്ട ആൾക്കാരാണ്. എന്നാലും ഞാൻ കുഴപ്പമില്ല, മാനേജ് ചെയ്ത് പോകുന്നു. വൈകുന്നേരത്ത് ഇങ്ങനെ ഇവരുടെ കൂടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യുക, തീറ്റ വെച്ച് കൊടുക്കുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ ദിവസവും എൻജോയ് ചെയ്ത് ചെയ്ത ജോലിയാണിത്. സാധാരണ നമ്മുടെ വീഡിയോയ്ക്കകത്ത് നമ്മുടെ റോഹിക്കുട്ടൻ ഇതിൻ്റെ അടുത്ത് തന്നെ കാണാറുള്ളതാണ്. പക്ഷേ ഈ വീഡിയോയ്ക്കകത്ത് അവനെ അങ്ങനെ അധികം കാണുന്നില്ല. നമ്മുടെ അപ്പുറത്തെ ബാക്കിലെ വീട്ടിൽ കല്യാണമൊക്കെ ആയിട്ട് അവിടെ നിറച്ച് ആൾക്കാരിങ്ങനെ വന്നും പോയി നിൽക്കുവാണ്. അതിൻ്റെ ആ ഒരു ഇത് കാരണം അവൻ നമ്മുടെ സ്റ്റെയറിൻ്റെ പുറത്ത് തന്നെ കയറി അങ്ങോട്ട് നോക്കി നിൽക്കുവാണ്. അപ്പം അതുകൊണ്ടായിരിക്കും ആളെ ഇങ്ങോട്ട് കാണാത്തത്. സാധാരണ നമ്മുടെ കോഴികൾ ഇറക്കി കഴിഞ്ഞാൽ അവൻ ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ കാണും. അവരെ ഇങ്ങനെ ഞോണ്ടി എടുത്തും അവരുടെ കൂടിൻ്റെ ഇടയ്ക്കൊക്കെ കയറി എടുത്തും ഒക്കെ ഇങ്ങനെ നടക്കത്തേ ഉള്ളൂ അവന്. അവനും ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്ക് ഇങ്ങനെ വരട്ടുകയും ചെയ്യും കേട്ടോ നമ്മുടെ കോഴികളെയൊക്കെ. എന്നാലും അവൻ ഒന്നും ചെയ്യാറില്ല, ഉപദ്രവിക്കാറില്ല. അവനിഷ്ടമാണ് കോഴികളെ. ആ ഞാൻ പറഞ്ഞു തീർന്നില്ല, ഇതാ വന്ന കണ്ടോ. കോഴികൾ അടയ്ക്കാറായപ്പോഴത്തേക്കും പിന്നെ ഒരു സങ്കടമാണ് കേട്ടോ അവന്. എപ്പോഴും അങ്ങനെയാ, കോഴികളെ ഇറക്കി നിർത്തി കഴിഞ്ഞാൽ പിന്നെ കയറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് കൂട്ടിൻ്റെ അടുത്തൊക്കെ നോക്കും.
അങ്ങനെ നമ്മളെല്ലാവർക്കും തീറ്റയൊക്കെ വെച്ച് കൊടുത്ത് ഇറക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ചെടി കാണിക്കാം. ഞാൻ ഇവർക്ക് വേണ്ടി പുല്ല് പറിക്കാൻ അപ്പുറത്തെ വസ്തുവിൽ പോയപ്പോൾ കിട്ടിയതാണ്. ഇതിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമ്മുടെ കോഴികൾക്ക് കൊടുക്കാവോ ഇത്, അതോ കൊടുത്തൂടെ എന്തൊന്നും എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ കേട്ടോ. അതിനുശേഷം നമ്മുടെ കിളി കണ്ട ഓലഞ്ഞാലി കിളി, കുഞ്ഞൻ കിളിയാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ പ്രസവിച്ച് മുട്ടയൊക്കെ ഇട്ട് ആയിട്ട് ഇത്തിരി തരവായിട്ടേ ഉള്ളൂ.
ഉം.
അങ്ങനെ അത് വന്നിരുന്ന് ഒരുപാട് നേരം നമ്മുടെ പഞ്ചാരപ്പഴത്ത് നിന്ന് തിന്നു. പിന്നെ അതിന് ശേഷം ഞാൻ രാത്രി തീയൊക്കെ ഇട്ടു. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കംപ്ലൈൻറ്റ് പറയാറുണ്ട് നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്. ബെൽ ബട്ടണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെക്കുക.